ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കണ സമയത്ത്, അതുപോലെ ലീവുള്ള സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റവയും മൈദയാണ് എടുക്കുന്നത് കേട്ടോ. റവ എടുക്കുന്നതും മൈദ എടുക്കുന്നതും ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ മൈദ രണ്ട് കപ്പാണ് എടുക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഒരു കപ്പ് റവയും ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ റവ കുറച്ച് കുറച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് തരി കുറച്ച് കൂടുതൽ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് അത് അത് നല്ലോണം പൊരിച്ചൊക്കെ വരുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് അതുപോലെ നല്ല കടിക്കാനൊക്കെ കിട്ടണം ഒരു രൂപത്തിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരു കപ്പ് റവ തന്നെ എടുക്കുന്നത് കേട്ടോ. അത് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. രണ്ടും ഒരുപോലെ ആയിക്കോട്ടെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഏതായാലും ഒഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടി തൈരായതുകൊണ്ട് പുളിയില്ലാത്ത തൈരാണ്. അപ്പൊ അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടോ, ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടും. പിന്നെ നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ അത് കുഴക്കുമ്പോൾ പാല് തൈരൊക്കെ കൂട്ടണത് നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കും കേട്ടോ. പിന്നെ ഇത് നമ്മളെ ബട്ടൂരയാണ് കേട്ടോ. ബട്ടൂര നമുക്ക് എല്ലാവരും ഓരോ രീതിയിലൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ നല്ലോണം കൈ കൊണ്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാം. ആദ്യം നമ്മൾ ഈ ഒരു തൈരിന്റെ ഒക്കെ നനവിൽ തന്നെ കുഴച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. ചിലർ ഇതിലേക്ക് നേരിയ ചൂടുവെള്ളം, ലൈറ്റ് ആയിട്ടുള്ള ചൂടുവെള്ളം എടുക്കും. ഇപ്പൊ ഞാനിവിടെ നല്ല തിളപ്പിച്ച വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കുഴച്ചു കൊടുക്കുക. കുഴച്ച് നല്ലോണം നല്ല നമ്മൾ ഈ കുഴയിലാണ് കേട്ടോ ഇത് നല്ലോണം നന്നായി വരിക. നല്ല ശക്തിയായിട്ട് തന്നെ കുഴച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ നല്ലോണം കുഴച്ച് നല്ലോണം വെള്ളവും നമ്മളെ തൈരും എല്ലാം ഇതിൽ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ ഇത് നല്ല എയർ ടൈറ്റർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അപ്പൊ ഞാനിവിടെ ഇത് നല്ലോണം കവർ ചെയ്ത് വെക്കാൻ പോവാണേ. അപ്പൊ അതിന്റെ മുകളിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കണുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം അതൊരു ബോ വലിയൊരു ബോളാക്കിയിട്ട് വെച്ചിട്ട് അടച്ചു വെക്കാൻ പോവാണ്. അപ്പൊ ഇത് ഈ ഒരു അതിൻ്റെ ആ നേരി ചൂടൊക്കെ ഉണ്ടാവില്ല, ആ ലൈറ്റ് ചൂടിലൊക്കെ നിന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറാണ് ഞാൻ ഇവിടെ വെക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ, നമുക്ക് എത്ര സമയം വേണമെങ്കിലും വെക്കാം. നമുക്ക് ഒഴിവുള്ളപ്പോൾ വന്നിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഇത് അരമണിക്കൂറായി. നമുക്ക് ഇത് രാവിലേക്കുള്ള ഒരു ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുറെ സമയം വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. അപ്പൊ ഇതപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കൈകൊണ്ട് തട്ടാ തന്നെ നല്ലോണം വിരലൊക്കെ താന്ന് പോകുന്നുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പൊ ഞാനിവിടെ ആദ്യമേ തന്നെ ഓയിലൊക്കെ ഒഴിച്ച് ചീനച്ചട്ടി ഇവിടെ ചൂടാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു നാല് വലിയ ബോളാക്കിയിട്ട് എടുക്കുക. അതിലൊരു ബോൾ എടുത്തുങ്ങാണ്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. നല്ല വീശി പരത്തണം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഇലയുടെ ഒക്കെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ഒരു മീനിന്റെ ഒക്കെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കപ്പ് ഉണ്ടല്ലോ, ആ ഒരു കപ്പിന്റെ അളവ് കപ്പ്, ആ കപ്പ് വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിന്റെ ഈ ഒരു വാൽഭാഗം ഞാൻ നല്ലോണം കത്തി കൊണ്ടൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ആക്കാം, അല്ലെങ്കിൽ വേറെ സ്ക്വയർ ആക്കാം, ഏത് രീതിയിലും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ പത്തിരി പ്രസ്സുമ്മൽ വേണമെങ്കിലും ഇത് അമർത്തി കൊടുക്കാം. എന്നിട്ട് അമർത്താ, അപ്പൊ തന്നെ പൊരിക്കുക. അപ്പൊ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിത് അവിടെ ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും നമുക്ക് ചെയ്യാം. അപ്പൊ വലിയൊരു ബോളാക്കി പരത്തുമ്പോ തന്നെ നമുക്ക് അതിൽ നിന്ന് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ അഞ്ചെണ്ണം ഒന്നിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോ നല്ല ഭംഗിയാണത് കാണാൻ കേട്ടോ. ഇത് കാണുമ്പോൾ ആ ഒരു ഭംഗി കുട്ടികൾക്ക് കഴിക്കാൻ അധികം ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളിതാ ഇത് എല്ലാതും ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് കുറേ വേണം കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പൊ ഇതെങ്ങനെയാണ് പൊരിക്കുമ്പോൾ ഉള്ളതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇപ്പൊ ഇതാ ഇവിടെ നല്ല ചൂടായിരിക്കാം കേട്ടോ എണ്ണ. അപ്പൊ അതിലേക്ക് ഞാൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് സാധനങ്ങൾ ഉണ്ടാക്കി പൊരിക്കുമ്പോഴും ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുമ്പോ അതിന്റെ കോലം എന്താണ് നമുക്കൊന്ന് അറിയണല്ലോ. എന്നിട്ടല്ലേ പിന്നെ നമ്മൾ അടുത്തതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നും രണ്ടും മൂന്നോ നാലും ഒക്കെ ഒന്നിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ. അപ്പൊ ഇതാ അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഈ ഏകദേശം ഈ ഒരു കളറിലായപ്പോ നമ്മൾ എടുക്കുകയാണ്. അപ്പൊ ഇതുപോലെ എല്ലാതും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലൊക്കെ ഉണ്ടാക്കുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ചെയ്തോലെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഞാൻ പറയണേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പൊ വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.